നേഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് നേരെയുണ്ടായ റാഗിങ്ങിനെതിരെ ആം ആദ്മി പാർട്ടിയുടെ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് വിജോയ് പുളിക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
പച്ചമാംസത്തിലേക്ക് നിങ്ങൾ കോമ്പസ് കത്തിയിറക്കി ജയിലറയ്ക്കുള്ളിൽ കഴിഞ്ഞുകൂടേണ്ട ജീവിതങ്ങളല്ല നിങ്ങൾ. നിങ്ങൾക്കൊരു ഭാവി ഉണ്ടായിരുന്നില്ലേ? ഇന്നതെവിടെയാണ്? നിങ്ങൾക്കൊരു കുടുംബമുണ്ടായിരുന്നില്ലേ? നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾക്കൊരു അച്ഛനില്ലേ? നിങ്ങൾക്കൊരു അമ്മയില്ലേ? നിങ്ങൾക്ക് സഹോദരങ്ങളില്ലേ? അവരുടെ വേദനയും വേദനകളും നിങ്ങൾ കാണുന്നില്ലേ? ഇന്ന് നിങ്ങൾക്ക് സമൂഹം കൽപ്പിക്കുന്ന വില എന്താണ്? എന്ത് വിലയാണ് നിങ്ങൾ സമൂഹം കൽപ്പിക്കുന്നത്? ഇവിടെ ഏറ്റവും അവസാനം വന്ന വാർത്ത നമുക്കറിയാം, നേഴ്സിംഗ് കൗൺസിൽ അവർക്കിനി പരീക്ഷ എഴുതിക്കില്ല എന്ന്. നിങ്ങളുടെ നേഴ്സിംഗ് ഭാവി ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ അവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചേ പറ്റൂ.
കലാലയ രാഷ്ട്രീയത്തിന് കടിഞ്ഞാണിടാതെ അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. ജില്ലാ vice president K S Gopinathan, Reji George, M A Ravi, Pearson K Isaac, C K Kumaran, Lalu Mathew, P T Ani, Sabu Kurisingal, Henson Kannadan, Cherian Pelakkudi, Shanthamma George, Thankachan Kottappadi, I S Suresh, Rajappan Neriamangalam, Ravi Inchoor, Binoy Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.